അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ജീവിത പ്രയാസങ്ങൾ മാറാനും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഒരുപോലെ രക്ഷപ്പെടാനും നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു കാര്യത്തിനു വേണ്ടിയിട്ടും വേദനപ്പെടേണ്ടി വരാതിരിക്കാനും, അതായത് ദുഃഖം അനുഭവിക്കേണ്ടി വരാതിരിക്കാനുമുള്ള ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞു തരാനാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ അനേകം നേട്ടങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അതിനെന്ത് ചെയ്യണം? ഇത് പതിവാക്കിയാൽ കുറച്ച് മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അത് ആദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. അതായത് ഇത് പതിവാക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണം സംഭവിക്കുകയില്ല. അതായത് നമ്മുടെ ആക്സിഡന്റുകളോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന നമ്മൾ വിചാരിക്കാത്ത ആളുകൾ നമ്മിൽ നിന്ന് വിട്ടുപോകില്ല. അതായത് ഇത് ചൊല്ലുന്ന ആളുകൾ അവർക്ക് പെട്ടെന്നുള്ള മരണം സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ ജീവിത പ്രയാസങ്ങൾ നീങ്ങും. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, അതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായിട്ട് അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളെല്ലാം നീങ്ങും. അതുപോലെ തന്നെ ദുനിയാവിലും ആഖിറവും രക്ഷപ്പെടും. അതായത് നമുക്ക് എല്ലാം ആവശ്യമാണ്. അതായത് ദുനിയാവ് മാത്രമല്ല, നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ആഖിറവും കൂടി നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങണം. അതായത് നമ്മുടെ അത് ആഖിറ വിജയവും കൂടി നമുക്ക് ലഭിക്കണം. അതുപോലെ തന്നെ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. അതായത് ഈ ദുആ ചൊല്ലി തുടങ്ങിയാൽ നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ തന്നെ സാധിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാവും. ചില കാര്യങ്ങൾ അറിയുമ്പോൾ നമുക്ക് അല്ലെ നെഗറ്റീവ് ചിന്താഗതി കൊണ്ട് നമ്മുടെ മനസ്സിനെ ആകെ പെട്ടുപോകുന്ന ഇരിക്കുന്ന അവസ്ഥയിൽ നമുക്കിത് ചൊല്ലിയാൽ സ്നേഹവും കാരുണ്യവും നിറയും. അതുപോലെ തന്നെ അടയ്ക്കപ്പെട്ട കവാടങ്ങൾ തുറക്കും. അതായത് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടേണ്ട അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതായത് അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കുന്നതാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിനെന്താണ് ഓതേണ്ടത്? സൂറത്ത് തൗബയിലെ, നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് ചൊല്ലേണ്ടത്. ആ രണ്ട് ആയത്തുകൾ ഏതാണ്? ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. കൂടുതലായിട്ട് ഓതുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും. ഈ ഒരു രണ്ട് ആയത്തുകളാണ് ഓതേണ്ടത്. എല്ലാ ഫർള് നിസ്കാര ശേഷവും 3 തവണയാണ് ഓതേണ്ടത്. അതായത് എല്ലാ ഫർള് നിസ്കാരങ്ങളും കഴിഞ്ഞിട്ട് 3 തവണ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് പതിവാക്കുക. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സൂറത്ത് തൗബയിൽ ബിസ്മി ഓതൽ സുന്നത്തില്ല.
അഊദ് ഓതൽ സുന്നത്തുമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകമായിട്ട് ഇൻഷാ അല്ലാഹ് അത് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് അവന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെക്കുറിച്ച് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ ദുആ എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് കാണട്ടെ, അല്ലെങ്കിൽ ചാനൽ കയറി കണ്ടാൽ മതി. തീർച്ചയായിട്ടും ഒരുപാട് അധികം വീഡിയോ ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം കാണുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.